നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ്. ട്രംപ് പ്രസിഡന്റ് ആയാലും പശ്ചിമേഷ്യൻ വിഷയങ്ങളിൽ അമേരിക്കയുടെ നിലപാടുകൾ മാറാൻ സാധ്യത കുറവാണ്. അതേസമയം നെതന്യാഹുവുമായി വെള്ളിയാഴ്ച കൂടിക്കാഴ്ച നടത്താനിരിക്കെ പാലസ്തീൻ പ്രസിഡന്റിനോട് എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു ട്രംപ്. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള കൂടുതൽ നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണെന്നും സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് പറഞ്ഞു. ജൂലൈ 13-ന് ട്രംപിന് നേരെ വധശ്രമമുണ്ടായതിന് പിന്നാലെ പാലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് അയച്ച കത്തും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി പങ്കുവച്ചിട്ടുണ്ട്. ജൂലൈ 14-ന് അയച്ച കത്തിൽ ട്രംപിന് നേരെ നടന്ന വധശ്രമത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് അബ്ബാസ് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കത്ത് പങ്കുവെച്ച് മഹമ്മൂദിന് നന്ദി അറിയിച്ച ട്രംപ് എല്ലാം ശരിയാകുമെന്ന് പാലസ്തീൻ പ്രസിഡന്റിനോട് പറഞ്ഞു. താൻ ആദ്യം പ്രസിഡന്റായിരുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിൽ സമാധാനവും സുസ്ഥിരതയും ഉണ്ടായിരുന്നു. നമുക്ക് അത് വീണ്ടെടുക്കണം. വരുന്ന ആഴ്ചകൾ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും മറ്റു ലോക നേതാക്കളുമായും താൻ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. തന്റെ സമാധാന പദ്ധതി അവർക്ക് മുമ്പിൽ അവതരിപ്പിക്കും. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളും ഈ പോരാട്ടങ്ങളും അവസാനിപ്പിക്കണം. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇതിൽ മരിക്കുന്നത്. ഇത്തരം യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ കമല ഹാരിസിന് ഒരിക്കലും കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി അടുപ്പമുള്ള ട്രംപ് US പ്രസിഡന്റായാൽ യുക്രൈൻ റഷ്യ യുദ്ധത്തിനും അറുതി വരുത്താൻ ശ്രമിച്ചേക്കും. അതേസമയം സർവേകളിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ട്രംപിനേക്കാൾ തുടക്കത്തിൽ മുൻതൂക്കം കമല ഹാരിസിനാണ്. ബൈഡന്റെ പിന്മാറ്റത്തോടെയാണ് കമല സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തുന്നത്. ഔദ്യോഗികമായി കമല ഹാരിസിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഡെമോക്രാറ്റുകൾക്കിടയിൽ മുൻതൂക്കം കമലയ്ക്ക് തന്നെയാണ്. ബൈഡൻ ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ട്രംപ് അനായാസം വിജയിച്ചു കയറുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കമലയുടെ എൻട്രിയോടെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന സർവേയിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ട്രംപിനേക്കാൾ മുൻതൂക്കം വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനാണ്. US president Joe Biden സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചതിന് ശേഷം നടത്തിയ ആദ്യ സർവേയിലാണ് കമല ഹാരിസിന് മുൻതൂക്കമുണ്ടായത്. റോയിട്ടേഴ്സ് ഇപ്സോസ് സർവേ പ്രകാരം കമല ഹാരിസിന് 44% വോട്ടുകളും ട്രംപിന് 42% വോട്ടുകളും ലഭിച്ചു. ബൈഡൻ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് 2 ദിവസത്തിനകം നടത്തിയ സർവേയുടെ ഫലങ്ങളാണ് റോയിട്ടേഴ്സ് പുറത്തുവിട്ടത്.
മുമ്പ് നടത്തിയ സർവേയിൽ 44% വോട്ടോടെ ട്രംപും കമല ഹാരിസും ഒപ്പത്തിനൊപ്പമായിരുന്നു. US president തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകാനുള്ള പിന്തുണ ലഭിച്ചതായി US vice president Kamala Harris അറിയിച്ചിരുന്നു. പാർട്ടിയുടെ ഔദ്യോഗിക നാമനിർദ്ദേശം ഉടൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നതായും അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. അമേരിക്കക്കാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും അവകാശങ്ങളും ലഭിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലേക്ക് രാജ്യത്തെ തിരികെ കൊണ്ടുപോകാനാണ് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിക്കുന്നതെന്നും കമല ഹാരിസ് കൂട്ടിച്ചേർത്തു. പ്രസ്താവനയുടെ പകർപ്പ് അവർ എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ട്രംപിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ് കമല ഹാരിസ് നടത്തുന്നത്. ഡെലാവേറിലെ വിൽമിംഗ്ടണിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യവെയാണ് കമല ഹാരിസ് റിപ്പബ്ലിക്കൻ പാർട്ടി പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.